Flowers top singer season 5-ന്റെ ഇന്നത്തെ നമ്മുടെ വേദിയിൽ അടിപൊളി മനോഹര പെർഫോമൻസുമായിട്ട് എത്തുന്നത് സൂര്യഗായത്രിയാണ്. അപ്പോൾ നാട്ടുവഴിയോരത്തെ എന്ന അടിപൊളി ഗാനമാണ് നമ്മുടെ സൂര്യഗായത്രി പാടുന്നത്. ബെന്നറ്റ് സംഗീതം ചെയ്ത് റഫി അഹമ്മദ് വരികൾ എഴുതി കെ എസ് ചിത്ര പാടിയ ഒരു അതിമനോഹര ഗാനമാണ് നമ്മുടെ സൂര്യഗായത്രി പാടുന്നത്. നാട്ടുവഴിയോരത്തെ എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനം. അത്രയധികം രോമാഞ്ചം കൊള്ളിക്കുന്ന ഒരു മാസ്മരിക പ്രകടനമായിരുന്നു ഇന്ന് വേദിയിൽ സൂര്യഗായത്രി അവതരിപ്പിച്ചത്. റിമിയും പിന്നെ നമ്മുടെ എല്ലാ ജഡ്ജസും എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു പെർഫോമൻസ് ആണ്. അപ്പൊ വേദിയിൽ എല്ലാവരും അമ്പരന്നൊരു നിമിഷം തന്നെ പറയാം സൂര്യഗായത്രിയുടെ ഈ ഒരു പെർഫോമൻസ് കണ്ടിട്ട്. അപ്പൊ എല്ലാവരും മിസ് ചെയ്യാതെ കൃത്യം 7 മണിക്ക് ഫ്ലവേഴ്സ് ചാനലിൽ പോയിട്ട് ഈ ഒരു പെർഫോമൻസ് കണ്ട് വിലയേറിയ കമന്റുകൾ നമ്മുടെ വീഡിയോക്ക് തേടുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമ്മുടെ വീഡിയോ തുടർന്ന് കാണാൻ ബെൽ ബട്ടൺ ഡബിൾ ചെയ്ത് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ tata, bye bye, see you.